ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോൾ രാവിലെ ഇരുന്നപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പ്ലാൻ ചെയ്തു അമ്പലത്തിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ കുടുംബക്ഷേത്രത്തിലാണ് പോകാനായിട്ട് തീരുമാനിച്ചത്. കുറച്ച് ദൂരെയാണ്, പരവൂര് പൊഴിക്കര ദേവീക്ഷേത്രമാണ് നമ്മുടെ കുടുംബക്ഷേത്രം. പിന്നെ നമ്മൾ ബസ്സിലാണ് പോയത്. അങ്ങനെ ഇതാ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ മുന്നിൽ ഇതുപോലെ വലിയൊരു ആർച്ചൊക്കെ കാണാം. പിന്നെ മുന്നിലായിട്ട് വലിയൊരു ആൽമരവും ചേർന്ന് തന്നെ ഒരു കുളവും ഉണ്ട്. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു അമ്പലത്തിലേക്ക് വരണമെന്ന്, പക്ഷേ സാഹചര്യങ്ങൾ മൂലം വരാൻ പറ്റിയില്ല. പിന്നെ അമ്പലത്തിനകത്തേക്ക് കയറി ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. നിവേദ്യത്തിനുള്ള സമയമായപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ അവിടെ വെച്ച് നടത്തി. ശ്രീമോള് ചെറിയൊരു വാശിയിലായിരുന്നു, അതുകൊണ്ട് തന്നെ അവൾ ഫോട്ടോസ് എടുക്കാനൊന്നും വന്നില്ല. പിന്നെ നേരത്തെ തന്നെ അമ്പലത്തിൽ നിന്ന് നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയത് ഞാൻ തന്നെ വെച്ചോളാമെന്നുള്ള വാശിയിലായിരുന്നു ശ്രീമോള്. പിന്നെ നമ്മൾ പൂജയൊക്കെ കണ്ട് തൊഴുതു. പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങി ചു ഒന്ന് വലം വച്ച് തൊഴുവാനായിട്ട്. അങ്ങനെ പോകുമ്പോഴാണ് ദേ ഈ ഒരു ദൃശ്യം കണ്ടത്. അമ്പലത്തിൻ്റെ പുറകിലുള്ള വാതിൽ തുറന്നപ്പോൾ ദേ ഇതാണ് അവസ്ഥ. വളരെ മനോഹരമായിട്ടുള്ളൊരു കടലാണിത്. കാണുമ്പോൾ തന്നെ നമ്മൾ വേറെ എവിടേക്കോ ചെന്ന് നിൽക്കുന്ന പോലെ തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. പിന്നെ നമ്മൾ അന്ന് ചുറ്റിയൊക്കെ തൊഴുതു. പിന്നെ രാവിലെ തന്നെ പോയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. പിന്നെ അവിടെയും ആ ആൽമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ ഇതാ ഇങ്ങോട്ടേക്ക് വന്നു. ഇതാണ് കേട്ടോ അമ്പലക്കുളം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിറയെ ആമകളുണ്ട് കേട്ടോ ഈ കുളത്തിൽ. ഞാൻ ശരിക്കും മറ്റെവിടെയും പോയിട്ട് ഇങ്ങനെ ആമകളെ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ വരുമ്പോഴാണ് നിറയെ ആമകളെ ഞാൻ ഈ കുളത്തിൽ കണ്ടിട്ടുള്ളത്. നമുക്ക് മീനിനെ കാണാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ആമകളെ ഈ കുളത്തിൽ കാണാനായിട്ട് കഴിയും. വളരെ കൗതുകത്തോടെയാണ് ശ്രീമോളും ലച്ചുമോളും ഒക്കെ ഇതിനെ കണ്ടത്. അപ്പോൾ അവിടെ വെച്ചും അമ്മയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ശ്രീമോളും ഞാനും കൂടെ ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തി. പിന്നെ ഇതാ ചെറിയൊരു കാവുണ്ട് കുളത്തിനടുത്തായിട്ട്. അപ്പോഴാണ് ദേ ഒരു ആമ നീന്തി പോണത് കണ്ടത്. പിന്നെ കുറേ നേരം അതൊന്ന് ആസ്വദിച്ച് നിന്നു. നല്ല രസമുണ്ടായിരുന്നു ആമ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീന്തി കളിക്കുന്നത് കാണാനായിട്ട്. ശ്രീമോൾക്ക് വളരെ ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. അവരിങ്ങനെ എങ്ങും പോയി ആമകൾ നീന്തുന്നത് കണ്ടിട്ടില്ല. നല്ല വിശാലമായിട്ടുള്ളൊരു കുളം തന്നെയായിരുന്നു.
അമ്മ ദേ തിരികെ നീന്തി പോകുന്നുണ്ട്. പിന്നെ മീനുകളൊന്നും അങ്ങനെ കാണാനായിട്ടില്ലായിരുന്നു. എല്ലാവരും നല്ല ഉത്സാഹത്തോടെ അത് നോക്കി നിൽക്കുകയായിരുന്നു. ദേ ഇതാണ് കേട്ടോ അമ്പലം. നല്ല വലിയൊരു കുളം തന്നെയാണിത്. പിന്നെ കുറച്ച് നേരം അവിടത്തേക്ക് കാഴ്ചകൾ കണ്ടപ്പോഴേക്കും ശ്രീമോക്ക് അടുത്ത വാശി വന്നു. നേരത്തെ നമ്മളൊരു അമ്പലത്തിന് പുറകിലായിട്ടൊരു കടൽ കണ്ടിട്ടില്ലായിരുന്നു, അവിടേക്ക് പോകണം. പിന്നെ അതിനിടയിൽ ലച്ചുമോൾ ചെറിയൊരു ഡാൻസൊക്കെ കളിച്ചു. അത് കണ്ടപ്പോൾ ശ്രീമോക്കും ഒന്ന് കളിക്കണമെന്നൊക്കെ തോന്നി. എന്നാലും അത്ര പോരായിരുന്നു, ചെറിയൊരു വാശിയിൽ നിൽക്കുകയല്ലായിരുന്നോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ദേ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ശ്രീമോളുടെ വാശിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അമ്പലത്തിൽ നിന്ന് നേരെ പോയത് ദേ ആ നേരത്തെ കണ്ട ആ ബീച്ചിലേക്കാണ്. പോകുന്ന വഴിയിൽ ശ്രീ ലച്ചുമോളാണെങ്കിൽ എന്തൊക്കെയോ നുള്ളിപ്പറക്കി എടുക്കുന്നുണ്ടായിരുന്നു. ദേ ഇതാണ് ആ കടൽ. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത്. ഇപ്പം ചെറിയൊരു ഹാപ്പിയൊക്കെ ആയി ശ്രീമോക്ക്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇതല്ല ബീച്ചെന്ന്. അവളുടെ മനസ്സിലെന്ന് വെച്ചാൽ വർക്കല ബീച്ചാണ്. അവിടെ ആകുമ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഐസ്ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അതൊന്നും കാണാനില്ലായിരുന്നു. ശരിക്കും നല്ലൊരു മനോഹരമാണ് ഇങ്ങനെ പാറപ്പുറത്തൊക്കെ തിരമാല അടിച്ച് കയറുന്നത് കാണാനായിട്ട്. കുറേ പേരൊക്കെ ഇരുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ഇത് കായലാണ്.
കമ്മൽ.
ഇവിടുന്ന് അങ്ങോട്ട് കായലാണ്, അവിടെ നിന്ന് അങ്ങോട്ട് കടലുമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, കടലും കായലും കൂടി ഒരുമിച്ച് ചേർന്ന് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയ്ക്കൊരു ഭംഗി തന്നെയാണ് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്. കാരണം ഇങ്ങനെ കടലും കായലും ഒരുമിച്ച് കിടക്കുന്നത് ഞാൻ ഇവിടെ വരുമ്പോഴാണ് കാണുന്നത്, വേറെ എങ്ങും ഇങ്ങനെ കണ്ടിട്ടില്ല. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു,
കുറേ.
നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല, അതിനുള്ള വഴി സംവിധാനങ്ങളൊന്നും അവിടെയില്ല. പിന്നെ ഇതിനിടയിൽ ശ്രീമോൾ ചെറുതായിട്ട് വീണ്ടും ഒന്ന് പിണങ്ങി. ഇതല്ല ബീച്ച്, അവൾക്ക് ഈ ബീച്ച് കാണണ്ട, അവൾക്ക് വർക്കല ബീച്ച് കണ്ടാൽ മതിയെന്നായിരുന്നു അടുത്ത വാശി. പിന്നെ കുറച്ച് ഇരുന്ന് സമാധാനിപ്പിച്ചെങ്കിലും അത്ര അങ്ങോട്ട് ഏറ്റില്ല, വീണ്ടും കരച്ചിൽ തുടങ്ങി. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ വീണ്ടും ദേ നേരെ തിരികെ പോകാനായിട്ട് തുടങ്ങി. പിന്നെ ദേ ഇതാണ് കേട്ടോ നേരത്തെ അമ്പലത്തിൽ നിന്ന് ൻ്റെ പുറകിലുള്ള ഒരു വാതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത്. പിന്നെ നമ്മളിതേ പരവൂരെത്തി, അവിടെ നിന്ന് പോകാനുള്ള ബസ്സിലൊക്കെ കയറി. പിന്നെ ഇതാ അടുത്ത ബീച്ച് ഇതാ ഇതാണ് കാപ്പിൽ ബീച്ച്. അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ഇതുപോലെ ബീച്ച് കാണാം.
ഈ ബീച്ച് കാണിച്ചു കൊടുത്തെങ്കിലും അവൾ അത്ര തൃപ്തിയായില്ല. അവൾക്ക് വർക്കല ബീച്ചിൽ തന്നെ പോയാൽ മതി. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതും കാണാനായിട്ട്. നമുക്ക് വർക്കല വരെ പോകുന്ന ബസ്സായതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ദാ നമ്മൾ നേരെ ഇതേ വന്നത് വർക്കല ബീച്ചിലേക്കാണ്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു. അങ്ങനെ ഒരു ചായ കുടിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിറങ്ങിയപ്പോൾ ദാ ഈ രണ്ട് ഐറ്റവും അവിടെ കിടക്കുന്നത് കണ്ടു. പിന്നെ അതായി വാശി, അത് കിട്ടിയേ പറ്റൂ എന്നായി. പിന്നെ അതും വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. പിന്നെ വർക്കല ബീച്ച് കണ്ട സന്തോഷത്തിലായിരുന്നു കക്ഷി. ബീച്ചിലെത്തിയപ്പോഴേക്കും ദേ ഇതാണ് അവസ്ഥ. നല്ല തിരമാല ഉള്ളതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് വെള്ളത്തിലേക്ക് ആരെയും ഇറക്കുന്നുണ്ടായിരുന്നില്ല. ഈ കയറിന് ഇപ്പുറം നിന്ന് കാണാനേ പറ്റത്തുള്ളായിരുന്നു. തിരമാല ഉള്ളതുകൊണ്ട് തന്നെ ഈ കയറിന് അപ്പുറത്തേക്കും ആരെയും കടത്തി വിടുന്നില്ല. പിന്നെ അതായി ചെറിയൊരു സങ്കടം, ഇവിടം വരെ വന്നിട്ട് വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ ഇതായി തിരമാല ഇതുപോലെ കയറി വരുന്നതൊക്കെ കണ്ടു നിന്നു. പിന്നെ ശ്രീമോളുടെ സങ്കടം കണ്ടപ്പോൾ നമ്മളൊന്ന് ഇറങ്ങാനായിട്ട് നോക്കി. പക്ഷേ ഗൈഡ് വന്ന് നമ്മളെ വഴക്ക് പറഞ്ഞു. പിന്നെ ഇതായി ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ചെറിയൊരു സമാധാനമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരികെ പോകാനായിട്ട് പോയി. അപ്പോഴേ ഇതാ ഒരു ഷോപ്പ് കണ്ടപ്പോൾ അവിടെ നിന്ന് വീണ്ടും ചോക്കോബാർ വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കരച്ചിൽ. പിന്നെ അതും വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. നമ്മൾ തിരികെ പോകാനായിട്ട് തുടങ്ങി തുടങ്ങി. അങ്ങനെ ദേ വന്നപ്പോൾ ഇതാണ് അമ്പലക്കുളം. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള കുളമാണ്. ഈ കുളത്തിനോട് ചേർന്ന് തന്നെ ഒരു ഹനുമാൻ്റെ അമ്പലം കൂടിയുണ്ട്. ഇതുവഴി അമ്പലത്തിലേക്ക് പോവാം. ഇതാണ് ഹനുമാൻ്റെ അമ്പലം. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലം കൂടിയുണ്ട്. പിന്നെ നമ്മൾ അവിടെ തിരികെ പോയി. പിന്നെ ബസ്സിലൊക്കെ കയറി. ഇതാണ് കേട്ടോ വർക്കല റെയിൽവേ സ്റ്റേഷൻ. അവിടെ പണി നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അയക്കുകയും വേണം. Thank.